എല്ലാവർക്കും നമസ്കാരം. ശ്രീകൃഷ്ണ അവതാരത്തെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത് നമ്മളല്ലേ? അങ്ങനെ ശ്രീകൃഷ്ണൻ അവതരിച്ചു. ആ കുഞ്ഞിനെ എടുത്ത് നന്ദഗോപരുടെ വാസസ്ഥലത്ത് കൊണ്ടെത്തിച്ചു. അവിടുന്ന് ഒരു പെൺകുഞ്ഞിനെ എടുത്ത് തിരിച്ച് വസുദേവര് കാരാഗൃഹത്തിലെത്തി. കംസൻ ദേവകി പ്രസവിച്ച വിവരം അറിഞ്ഞ് കുഞ്ഞിനെ കാണാൻ കാരാഗൃഹത്തിലേക്ക് വരികയാണ്. വെറുതെ കാണാനല്ല, കുഞ്ഞിനെ കൊല്ലാനാണ് വരുന്നത്. അങ്ങനെ കാരാഗൃഹത്തിൽ കംസൻ എത്തി. അപ്പോൾ ദേവകി പറഞ്ഞു, ജ്യേഷ്ഠ, എൻ്റെ ആറ് കുഞ്ഞുങ്ങളെ കൊന്നതുപോലെ ഇതിനെ ജ്യേഷ്ഠൻ കൊല്ലരുത്. ഇതൊരു പെൺകുഞ്ഞാണ്. ഒരു പെൺകുഞ്ഞ് എങ്ങനെ ജ്യേഷ്ഠനെ ഉപദ്രവിക്കാനാണ്? ഇതിനെക്കൊണ്ട് ഒരു ഉപദ്രവവും ജ്യേഷ്ഠനുണ്ടാകാൻ പോകുന്നില്ല. ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ്, ജ്യേഷ്ഠൻ എന്നോട് ദയവ് തോന്നണം, ഈ കുഞ്ഞിനെയെങ്കിലും ജ്യേഷ്ഠൻ എനിക്ക് തരണം. അപ്പോൾ ദേവകി ദേവിയുടെ ഈ സങ്കടകരമായ ഈ അപേക്ഷയൊന്നും ആര് ചെവി കൊള്ളണില്ല, കംസൻ ചെവി കൊള്ളണേയില്ല. കംസന് യാതൊരു അലിവും തോന്നിയില്ല. നിർദ്ദയനായ ആ മനുഷ്യരാക്ഷസൻ മുമ്പോട്ട് ചാടി ആ പിഞ്ചു കുഞ്ഞിനെ അതിൻ്റെ മാതാവിൻ്റെ കയ്യിൽ നിന്നും ബലമായി കടന്ന് വലിച്ചെടുത്തു. രണ്ട് പാദങ്ങളെയും കൂട്ടിപ്പിടിച്ച് തല കീഴായി, സാധാരണ എല്ലാ കുട്ടികളെയും ചെയ്യാറുള്ള പോലെ തന്നെ തൂക്കിക്കൊണ്ട് പുറത്ത് വട്ടപ്പാറയുടെ അടുത്ത് വന്ന് അതിന്മേൽ അടിച്ചു കൊല്ലാനായിട്ട് മേൽപോട്ട് ഉയർത്തി. അപ്പം എന്താ സംഭവിച്ചത്? ആ കശ്മലൻ്റെ കയ്യിൽ നിന്നും വഴുതി ആ ശിശു വാനത്തിൽ പുഷ്കര വീഥിയിലേക്ക് ഉയർന്നു, ആകാശത്തേക്ക് ഉയർന്നു. കംസൻ ആകാശത്തിലേക്ക് നോക്കിയപ്പോൾ കണ്ടത് ആ ചെറു പൈതലിനെ ഒന്നുമല്ല, തൽസ്ഥാനത്ത് കാളമേഘവർണം പൂണ്ട് വാള്, ചാപം, ബാണം, ചർമ്മം, ശൂലം തുടങ്ങിയ ആയുധങ്ങൾ ധരിച്ച എട്ട് കൈകളോടും ദിവ്യപ്രകാശത്തോടും കനകകുണ്ഡലങ്ങളോടും കൂടി നീണ്ട അഴിഞ്ഞ മുടി, അങ്ങനെ ഒരു ഇതൊക്കെയുള്ള അത്ഭുത രൂപിണിയായ ദേവിയെയാണ്, സാക്ഷാൽ ദുർഗ കാർത്യായനി ദേവിയെയാണ് കംസൻ അവിടെ കണ്ടത്. ആ ദേവി അവനെ നോക്കി പറഞ്ഞു, ഹേ ദുഷ്ടനായ കംസ, സ്ത്രീകളോടാണോ നിന്റെ പരാക്രമം കാണിക്കേണ്ടത്? ഞാൻ നിന്നോട് എന്ത് അപരാധം ചെയ്തിട്ടാണ് എന്നെ കൊല്ലാൻ ഒരുങ്ങിയത്? കംസ, കേട്ടുകൊള്ളുക, മരണത്തിൽ നിന്നും രക്ഷപ്പെടാൻ നീ എന്ത് ചെയ്താലും പ്രയോജനമില്ല. നിന്നെ വധിക്കാനുള്ള പൈതൽ എന്നോടൊപ്പം ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ കാല് നീ പിടിച്ചതുകൊണ്ട് നിന്നെ ഞാൻ വധിക്കുന്നില്ല. ഇത്രയും പറഞ്ഞ് ദേവി ആകാശത്തിൽ അന്തർദാനം ചെയ്തു. കംസൻ ഭയാക്രാന്തനായി ഒരു ജീവച്ഛവം എന്ന പോലെ വീണ്ടും കാരാഗൃഹത്തിൽ എത്തി. താൻ ചെയ്തു പോയ അപരാധങ്ങൾ പുറത്ത് മാപ്പരുളണമെന്നൊക്കെ സോദരിയോടും ശ്യാലനോടും അപ്പോഴത്തെ ഒരവസ്ഥയിൽ അദ്ദേഹം അഭ്യർത്ഥിച്ചു. എന്നിട്ടോ എവിടെയാണ് തന്നെ വധിക്കാനുള്ള ആ പൈതൽ ജനിച്ചിരിക്കുന്നത് എന്ന് ആലോചിച്ച് ഉത്കണ്ഠ അധികമായി അദ്ദേഹത്തിന് വീർപ്പ് മുട്ടിത്തുടങ്ങി.
അന്നത്തെ രാത്രി അദ്ദേഹം ഉറങ്ങിയതേയില്ല. മരണരാക്ഷസൻ തൻ്റെ നെഞ്ചിൽ കയറി ഇരുന്നു കൊണ്ട് കഴുത്ത് നെരിച്ച് കൊല്ലുന്ന മാതിരി ഭീകര സ്വപ്നങ്ങളൊക്കെ കംസൻ കണ്ട് ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേൽക്കാൻ തുടങ്ങി. അടുത്ത ദിവസം പ്രഭാതത്തിൽ ചിന്താമഗ്നനായ കംസൻ തൻ്റെ ലീലാഗൃഹത്തിലിരിക്കുകയാണ്. മനസ്സ് നേരെ നിൽക്കുന്നില്ല, ഒന്നിലും ഉറയ്ക്കുന്നില്ല. ആകെ പേടിയും പരിഭ്രാന്തിയാണ് കംസന്, അല്ലേ? വധിക്കാനുള്ള പൈതൽ എവിടെയോ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് കംസനറിയാം. പക്ഷെ അത് ആരാണെന്ന് അറിയാത്തതിൻ്റെ ആ ഒരു പരിഭ്രമവും പേടിയും എല്ലാം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ കംസൻ്റെ മുഖത്തെ മ്ലാനത കണ്ട് പ്രലംബൻ ചോദിച്ചു, പ്രഭോ, എന്താണ് അവിടത്തേക്ക് ഇത്ര മനോവിചാരം? മുഖം വല്ലാതെ വാടിയിരിക്കുന്നല്ലോ. അടിയങ്ങളോട് തുറന്നു കൽപ്പിച്ചാലും. തിരുമനസ്സിലെ സേവകന്മാരായി അടിയങ്ങൾ ജീവിക്കുന്നിടത്തോളം കാലം തിരുമനസ്സിലേക്ക് മനോവേദനകൾ ഉണ്ടാവാൻ വഴിയില്ല, പാടില്ല. അപ്പൊ കംസൻ പറഞ്ഞു, പ്രിയപ്പെട്ട സേവകന്മാരെ, അനുജത്തി ദേവകിയുടെ എട്ടാമത്തെ പ്രസവം ഇന്നലെ രാത്രിയിൽ നടന്നു. എട്ടാമത്തെ പുത്രൻ എന്നെ വധിക്കുമെന്നായിരുന്നല്ലോ അശരീരി. ആ ദേവവാക്യം തെറ്റിയിരിക്കുന്നു. ദേവകി പ്രസവിച്ചത് ഒരു പെൺകുഞ്ഞിനെയാണ്. ആ കുഞ്ഞിനെ ഞാൻ കൊല്ലാനൊരുങ്ങിയപ്പോൾ അവൾ എൻ്റെ കയ്യിൽ നിന്നും വഴുതി ആകാശത്തിലെത്തി ഒരു ദേവതയുടെ രൂപം പൂണ്ട് എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ കംസൻ പറഞ്ഞതൊക്കെ സേവകർക്ക് പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ കേട്ടപ്പോൾ അവർ പറഞ്ഞു, പ്രഭോ, ദേവകൾക്ക് സത്യമില്ലെന്ന് നമുക്കറിഞ്ഞുകൂടെ? ദേവരാജനായ ഇന്ദ്രൻ തന്നെ എത്രയെത്ര അസത്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഏതായാലും തിരുമനസ്സിലെ ഘാതകൻ ജനിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഘാതകന്മാരാണ് ഞങ്ങൾ. അവിടുന്ന് ഒട്ടും ഭയപ്പെടേണ്ട. ഇപ്പൊ കംസൻ പറഞ്ഞു, എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഇന്നേക്ക് പത്ത് ദിവസം മുമ്പ് മുതൽ ഇന്നുവരെ ജനിച്ചിട്ടുള്ള സർവ്വ കുഞ്ഞുങ്ങളെയും നിങ്ങൾ പോയി നിർദാക്ഷിണ്യം വധിക്കണം. അങ്ങനെയാകുമ്പോൾ ആ കൂട്ടത്തിൽ നമ്മുടെ അന്തകനും ഉൾപ്പെടുമല്ലോ. അപ്പൊ സേവക പ്രമാണി എന്താ പറഞ്ഞത്? പത്ത് ദിവസം പ്രായമുള്ള ഒരു ശിശുവിനെ വധിക്കാൻ അത്ര വിഷമമാണോ? നമ്മുടെ ഭഗന്റെ പെങ്ങൾ പൂതനയെ നിയോഗിച്ചാൽ മതിയല്ലോ. അപ്പം അവിടെ ഭഗൻ എന്ന രാക്ഷസനുണ്ട്, അത് ഭഗനൊരു പെങ്ങളുണ്ട്, അതാണ് പൂതന. തൻ്റെ മായാകൗശലത്താൽ അവൾ അത് നിഷ്പ്രയാസം നിർവഹിക്കും. അങ്ങ് നീതിജ്ഞനും ധർമ്മിഷ്ഠനുമാണ്. അങ്ങയുടെ പ്രതാപാദി കീർത്തികൾ കേട്ട് രാജാക്കന്മാർ പേടിച്ച് നടുങ്ങിക്കഴിയുകയാണ്. ഹസ്തിനപുരം രാജാവായ പാണ്ഡു പോലും നാടുവിട്ട് കാട്ടിലേക്ക് ഓടിയത് നിന്തിരുവടിയെ പേടിച്ചാണ്. ഇനിയും അങ്ങേക്ക് വല്ല ശത്രുക്കളും ഉണ്ടെങ്കിൽ അടിയങ്ങൾ അവരെ കണ്ടുപിടിച്ച് വകവരുത്തിക്കൊള്ളാം. സേവകർ പറയാണ് ഇതൊക്കെ ഒക്കെ അസത്യങ്ങളാണ്. പക്ഷേ മഹാരാജാവിനെ, കംസനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഓരോരോ കള്ളങ്ങളും നുണകളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കംസനൊരു ഒരിഷ്ടം തോന്നില്ലേ സേവകരോട്? അപ്പോൾ രാജാവിൻ്റെ പ്രീതി നേടാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദുർമന്ത്രികളുടെ ഉപദേശം കേട്ട് കംസന് സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുക? സന്തോഷം തോന്നും അല്ലേ? സന്തോഷിച്ച് ഉഗ്രസേനൻ്റെ മകനായ കംസൻ അവരെ ആശീർവദിച്ച് യാത്രയാക്കി. ആ നല്ല ആൾക്കാരാണെന്ന് കംസന് തോന്നുകയും ചെയ്തു. കാരണം കംസൻ്റെ ഇല്ലാത്ത ഗുണഗണങ്ങളൊക്കെ ഇങ്ങനെ വർണ്ണിച്ച് പറയുകയാണ്. മായാവികളായ ആ അസുരാംശജാതന്മാരെ സജ്ജനദ്രോഹാർത്ഥം എന്ന് വെച്ചാൽ നല്ല ആൾക്കാരെ ദ്രോഹിക്കാൻ വേണ്ടി നാട് നീളെ സഞ്ചരിക്കാൻ തുടങ്ങി. വളരെ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ കൊല്ലാനാണ് ഈ പോകുന്നത്. പിന്നെ നേരം പോക്ക് തന്നെ നല്ല ആൾക്കാരെ ദ്രോഹിക്കുക എന്നുള്ളതാണ്. അപ്പം അവരതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. ഇപ്പം കംസനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ യാതൊരു ദോഷമോ ശിക്ഷയോ ഒന്നും കംസനിൽ നിന്നും പ്രതീക്ഷിക്കണ്ടല്ലോ. അതിനു വേണ്ടിയാണ് അവർ കംസനെയൊക്കെ വളരെ മനോഹരമായി അവരുടെ വാക്കുകളിൽ വീഴിച്ച് നിർത്തിയിരിക്കുന്നത്. കൂടാതെ അവർക്ക് വളരെയധികം ബലവും ക്രൗര്യവും രാക്ഷസീയതയും മായാശക്തിയും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കംസൻ അവരെ കംസൻ്റെ സേവക മന്ത്രിമാരായിട്ട് സ്വീകരിച്ച് അവിടെ പാർപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ പൂതനയെ കുഞ്ഞുങ്ങളെ വധിക്കാനായിട്ട് ഏൽപ്പിക്കാൻ പോവുകയാണ് കംസൻ. ഈ സമയം വസുദേവരുടെ വസുദേവര് നന്ദൻ്റെ ഗൃഹത്തിലെത്തി. യശോദയുടെ അടുത്ത് ഒരു കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അതാരാ? സാക്ഷാൽ ശ്രീകൃഷ്ണൻ. അപ്പോൾ അവിടുന്ന് നന്ദഗോപരുടെ അടുത്ത് നിന്ന് വസുദേവര് തിരിച്ച് പോയപ്പോൾ കുഞ്ഞ് കരയാൻ തുടങ്ങി. അത് കേട്ട് യശോദയും ബാക്കി ഗൃഹത്തിലുണ്ടായിരുന്ന പരിചാരകരും ഒക്കെ ഞെട്ടിയുണർന്നു. എന്ത് അത്ഭുതം! ഏ നന്ദപത്നിയുടെ പ്രസവം കഴിഞ്ഞിരിക്കുന്നു. യാതൊരു വേദനയും വൈഷമ്യവും ഒന്നും ഉണ്ടാവാതെ തന്നെ നിദ്രയിൽ, അതായത് ഉറക്കത്തിൽ ദേവിയുടെ പ്രസവം നടന്നത് ദൈവാനുഗ്രഹമെന്നാണ് അവരെല്ലാവരും വിശ്വസിച്ചത്. അപ്പോൾ അവർക്ക് അവിടെ ഉണ്ടായിരുന്നവർക്കെല്ലാം അങ്ങനെ തന്നെയാണ് അഭിപ്രായം. അപ്പം കൈകാലുകൾ കുടഞ്ഞു കരയുന്ന ഓമനത്വമുള്ള വളരെ ഭംഗിയുള്ള ഒരാൺകുഞ്ഞ്, വർണ്ണമാണെങ്കിലോ കാർമേഘവർണ്ണം. ഇങ്ങനെ പരിചാരികമാർ തമ്മിൽ തമ്മിൽ പറയുന്നത് കേട്ടുകൊണ്ട് നന്ദഗോപര് വളരെ സന്തോഷവാനായി ആ പ്രസവ മുറിയിലേക്ക് കടന്നു വന്നു. പത്നിയെയും പൈതലിനെയും അദ്ദേഹം സന്തോഷാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് വീക്ഷിച്ചു. ആർക്കും ചെന്നെടുത്ത് ഉമ്മ വയ്ക്കാൻ തോന്നുന്ന ഓമനത്വമുള്ള ശിശു. നന്ദൻ തൻ്റെ അതിരറ്റ ഭാഗ്യത്തെ ഓർത്ത് വൈകുണ്ഠനാഥനെ ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിച്ചു. എല്ലാം ഭക്തവത്സലൻ്റെ അനുഗ്രഹമെന്ന് മനസ്സിൽ ദൃഢമായിട്ട് വിശ്വസിച്ചു. യശോദയും ആ പൂം പൈതലിനെ കണ്ട് ആനന്ദവരാനിധിയിൽ മുഴുകി നിർവൃതിയിൽ ലയിച്ച് അല്പനേരം മതി മറന്നിരുന്നു പോയി. പിന്നീട് അതിനെ കരതലത്തിലെടുത്ത് ചുംബിച്ചുകൊണ്ടും ഓമനിച്ചുകൊണ്ടും തൻ്റെ വാത്സല്യം പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്നു.
അപ്പം നേരം വെളുത്തില്ല, അതിനു മുമ്പേ യശോദ അതികോമളനായ ഒരു കുഞ്ഞിനെ പ്രസവിച്ചിരിക്കുന്നു എന്ന വാർത്ത ആ പ്രദേശം മുഴുവനും അറിഞ്ഞു കഴിഞ്ഞു. പിന്നെ അവിടെ നടന്ന ആഘോഷം എന്തെന്നും എങ്ങനെയെന്നും പറയാൻ വാക്കുകളേ പോരാ. ഗോപന്മാരും ഗോപികകളും, അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, ഈ ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് ഗോപന്മാരും ഗോപികമാരായിട്ടൊക്കെ ആരാ വരുന്നത്? ദേവസ്ത്രീകളും ദേവന്മാരുമാണ്. അപ്പോൾ അവരാണ് ഗോപന്മാരും ഗോപികകളും ഒക്കെ ആയിട്ട് ജനിക്കുന്നത് ഭൂമിയിൽ. അപ്പോൾ ഗോപന്മാരും ഗോപികകളും ചേർന്ന് ആടുക, പാടുക, തുള്ളുക, നൃത്തം ചെയ്യുക, സന്തോഷം കൊണ്ട് കരയുക, പരസ്പരം ആശ്ലേഷിക്കുക എന്ന് വേണ്ട എന്തെല്ലാം മാനസോല്ലാസ പ്രകടനങ്ങളാണ് അവർ നടത്തിയതെന്ന് വർണ്ണിക്കാനേ സാധ്യമല്ല. അപ്പം നന്ദഗോപനാണ് അവരുടെ നാഥൻ. അദ്ദേഹത്തിൻ്റെ പത്നി ആറ്റുനോറ്റ് ഒരുപാട് ആഗ്രഹിച്ച ഒരു ആൺ പൈതലിനെ പ്രസവിച്ചപ്പോൾ അവർക്ക് അപ്രകാരം ആനന്ദ ആഹ്ലാദമുണ്ടായതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ലല്ലോ. കുഞ്ഞിൻ്റെ അഭ്യുദയത്തിനും ആരോഗ്യത്തിനും ക്ഷേമത്തിനൊക്കെ വേണ്ടി നന്ദഗോപര് ഉത്തമ ബ്രാഹ്മണർക്ക് ധനദാനം, ഗോദാനം, വസ്ത്രദാനം, സ്വർണദാനം മുതലായവ നൽകി ഒരു നല്ല ശുഭമുഹൂർത്തത്തിലെ ഉണ്ണിയുടെ ജാതകർമ്മമൊക്കെ കഴിച്ചു. അന്നു മുതലേ അമ്പാടിയിലെ പണ്ടെങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിലെ ഐശ്വര്യവും വിളയാടാൻ തുടങ്ങി. അപ്പം പിന്നെ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്താ, മഹാവിഷ്ണു പള്ളി കൊള്ളുന്ന പുണ്യസ്ഥലത്ത് ആരുണ്ടാവും? ലക്ഷ്മി ഭഗവതി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഐശ്വര്യം ഉണ്ടാവും എന്നുള്ളത് അത്ഭുതമില്ലാത്ത കാര്യമല്ലേ. അമ്പാടിയിൽ തന്നെയാണ് വസുദേവരുടെ വേറൊരു ഭാര്യയായ രോഹിണി രോഹിണിയും താമസിച്ചിരുന്നത്. അപ്പോൾ രോഹിണിയിലാണ് ദേവകിയുടെ ഏഴാമത്തെ ഗർഭം അലസിപ്പോയി എന്ന് പറയുന്ന ആ ശിശുവിനെ രോഹിണിയിലാണ് നിക്ഷേപിച്ചിരുന്നത്. അപ്പോൾ ആ കുഞ്ഞും അവിടെ വളരുന്നുണ്ട്. അപ്പോൾ ശ്രീകൃഷ്ണനേക്കാളും കുറച്ചുകൂടെ വയസ്സിൽ മുതിർന്ന ഒരു കുഞ്ഞായി അവിടെ വളരാൻ പോകുന്ന കുഞ്ഞാണ് രോഹിണിയുടെ. അനന്തൻ്റെ അംശമായിട്ടാണ് ആ കുഞ്ഞ് ജനിച്ചിരിക്കുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ തൻ്റെ രണ്ട് പുത്രന്മാരുടെ സംരക്ഷണവും രഹസ്യമായിട്ടാണെങ്കിലും നന്ദഗോപരാണ് നടത്തുന്നത്. അതാർക്കറിയാം? വസുദേവർക്കറിയാം. ആ ഒരു നന്ദിയും സ്നേഹവും എപ്പോഴും വസുദേവർക്ക് നന്ദഗോപരോട് ഉണ്ടായിരുന്നു. ഇനിയുള്ളതാണ് ഭാഗവതത്തിലെ ഏറ്റവും മനോഹരമായ ഭാഗങ്ങൾ. എന്താ അതിലുള്ളത്? ഉണ്ണിക്കണ്ണൻ്റെ ബാലലീലകളാണ്. എത്ര വായിച്ചാലും എത്ര കേട്ടാലും മതിവരാത്ത ശ്രീകൃഷ്ണ ലീലകൾ. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ നമ്മൾ ശ്രീകൃഷ്ണ ലീലകൾ കേൾക്കാൻ പോവുകയാണ്. അതുകൊണ്ട് എല്ലാവരും സശ്രദ്ധം കേൾക്കുക. കഴിയുന്നവരെ ആ ഭാഗം പുസ്തകം എടുത്ത് വായിക്കാൻ ശ്രമിക്കുക.
നമ്മുടെ സംസ്കാരത്തിൻ്റെ തനതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണിതൊക്കെ. ഭാഗവതം, മഹാഭാരതം, അതുപോലെ ഇതല്ലാതെ പുസ്തകങ്ങളുണ്ട്, ഗ്രന്ഥങ്ങൾ ഒരുപാടുണ്ട്. ഗ്രന്ഥങ്ങളാൽ സമ്പുഷ്ടമാണ് ഭാരത സംസ്കാരം. അപ്പോൾ കഴിയുന്നവർ അത് വായിക്കുക, പുസ്തകത്തിൽ നിന്ന് തന്നെ വായിക്കാൻ ശ്രമിക്കുക. നമുക്കടുത്ത വീഡിയോസിൽ കൃഷ്ണൻ്റെ ലീലകൾ സംസാരിക്കാം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.